നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്താരാഷ്ട്ര ബന്ധം സംശയിച്ച് കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പരാമർശിച്ച ലോകോത്തര മോഷ്ടാവിന്റെ പേരായിരുന്നു സുഭാഷ് കപൂർ. ക്ഷേത്രങ്ങളിൽ നിന്ന് മറ്റും പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും കൊള്ളയടിച്ച് കടത്തുന്ന സുഭാഷ് കപൂറിന്റെ രീതിക്ക് സമാനമായ കൊള്ളയാണ് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതെന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. ഇതോടെ ആരാണ് സുഭാഷ് കപൂർ എന്ന ചോദ്യവും ഉയർന്നു. ഗൂഗിളിലും ചാറ്റ് ജി പി ടിയിലും സുഭാഷ് കപൂറിനെ തേടിയുള്ള തിരച്ചിലുകളും വർദ്ധിച്ചു. എന്തുകൊണ്ടാണ് ഹൈക്കോടതി സുഭാഷ് കപൂറിന്റെ പേര് പരാമർശിച്ചത്? എങ്ങനെയാണ് അയാൾ അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരനായത്? മാൻഹട്ടൻ മാഡിസൺ അവന്യൂവിലെ ആർട്ട് ഓഫ് the past എന്ന മ്യൂസിയം കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ വളർന്ന കാലം. അക്കാലത്തായിരുന്നു സുഭാഷ് കപൂർ എന്ന ഇന്ത്യൻ വംശജൻ പുരാവസ്തു വ്യവസായവുമായി ബന്ധപ്പെട്ട് ലോക ശ്രദ്ധയിലേക്ക് വരുന്നത്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള, പ്രത്യേകിച്ച് തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ ക്ഷേത്ര വിഗ്രഹങ്ങളും മറ്റ് പുരാവസ്തുക്കളുമെല്ലാം നിറഞ്ഞ മ്യൂസിയത്തിലേക്ക് അക്കാലത്ത് സന്ദർശക പ്രവാഹവുമായിരുന്നു. വിഗ്രഹങ്ങൾ, പ്രതിമകൾ, പുരാവസ്തുക്കൾ എന്നിവയ്ക്കെല്ലാം വലിയ തോതിൽ ആവശ്യക്കാരും വന്നതോടെ ആർട്ട് ഓഫ് the പാസ്റ്റിന്റെ ഡിമാൻഡും വർദ്ധിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിച്ച വസ്തുക്കൾ തന്റെ മ്യൂസിയത്തിലൂടെ ലോകത്തെ മറ്റ് പ്രമുഖ മ്യൂസിയങ്ങൾക്ക് വിൽപ്പന നടത്തുകയായിരുന്നു സുഭാഷ് കപൂറിന്റെ പ്രധാന ജോലി. The Metropolitan Museum of Art New York, the National Gallery of Australia, the Toronto Museum of Art U S എന്നിവിടങ്ങളിലെല്ലാം ഈ മോഷണ വസ്തുക്കൾ എത്തുകയും ചെയ്തു. അത് സുഭാഷ് കപൂറിനെ അതിസമ്പന്നനാക്കി. പക്ഷെ വളർച്ചയുടെ അതേ വേഗത്തിലായിരുന്നു തളർച്ചയും ജയിൽവാസവും. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്താണ് തഞ്ചാവൂർ, അരിയല്ലൂർ, ശിവഗംഗ ജില്ലകളിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് അപൂർവ നടരാജ വിഗ്രഹങ്ങളും ചോളക്കാലത്തെ വെങ്കല വിഗ്രഹങ്ങളുമടക്കം ഒട്ടേറെ ചരിത്രശേഷിപ്പുകൾ നഷ്ടപ്പെട്ടതായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തമിഴ്നാട് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതോടെ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ അന്താരാഷ്ട്ര മ്യൂസിയങ്ങളിലേക്കും വ്യക്തികളിലേക്കും കടത്തപ്പെട്ടു എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ കിട്ടിയ വിവരം. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കവെയാണ് കയറ്റുമതി രേഖകളിൽ സുഭാഷ് കപൂർ എന്ന വ്യക്തിയുടെ പേര് തുടർച്ചയായി പ്രത്യക്ഷപ്പെട്ടത് ശ്രദ്ധയിൽപ്പെടുന്നത്. രണ്ടായിരത്തി പത്തോടെ സുഭാഷ് കപൂറിന്റെ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട തെളിവുകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പുരാവസ്തു നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. മോഷണം, വ്യാജരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങി വിവിധ I P C നിയമപ്രകാരം കേസെടുത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ മുപ്പതിന് യൂറോപ്യൻ സന്ദർശനത്തിനിടെ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ വെച്ച് കപൂറിനെ ജർമ്മൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നിയമാനുസൃതമായി മാത്രമാണ് വ്യവസായം നടത്തുന്നതെന്ന് വാദിച്ച് കപൂർ രംഗത്തെത്തിയെങ്കിലും ജർമ്മൻ പോലീസ് ചോദ്യം ചെയ്ത ശേഷം ഒൻപത് മാസത്തോളമാണ് കസ്റ്റഡിയിൽ വെച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ ഇന്ത്യയിലേക്ക് നാടുകടത്തി. ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ട്രിച്ചി സെൻട്രൽ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു.
തമിഴ്നാട്ടിൽ മാത്രമല്ല പതിമൂന്നിലധികം രാജ്യങ്ങളിൽ കപൂറിന്റെ കള്ളക്കടത്ത് വ്യാപിച്ചിരുന്നുവെന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരം. കപൂറിനെ കുടുക്കുന്നതിൽ സിംഗപ്പൂരിലെ കാമുകി അമേരിക്കൻ ഹോംലാൻഡ് അധികൃതർക്ക് അയച്ച കത്തുകളും നിർണായകമായി. കാമുകിയുമായി കപൂർ വേർപിരിഞ്ഞതോടെ അവർ അധികൃതർക്ക് സുഭാഷ് കപൂറിന് പുരാവസ്തുക്കളുടെ കള്ളക്കടത്ത് വ്യാപാരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പലതവണ കത്തയക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് അന്വേഷണം സുഭാഷ് കപൂറിന്റെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് ബന്ധം പുറത്തു കൊണ്ടുവരുന്നതിലേക്ക് വഴിവെക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ അറസ്റ്റ് ചെയ്ത ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പതിനാല് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട സുഭാഷ് കപൂർ വിവിധ കേസുകളിൽ ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ മോഷണ വസ്തുക്കൾ തന്റെ സ്ഥാപനമായ ആർട്ട് ഓഫ് the പാസ്റ്റിലേക്ക് കടത്തിയെന്നാണ് കേസ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വസ്തുക്കൾ അമേരിക്കയിൽ അധികൃതർ പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം ഇഷ്ടപ്പെട്ടാൽ ആദ്യം അതിനെക്കുറിച്ച് പഠിക്കാൻ ചരിത്രകാരന്മാരെ അടക്കം സമീപിക്കുന്നതാണ് സുഭാഷ് കപൂറിന്റെ ആദ്യ ജോലി. ഗവേഷകൻ എന്ന രീതിയിൽ സമീപിച്ച് വസ്തുക്കളുടെ സമ്പൂർണ്ണ വിവരം കരസ്ഥമാക്കിയ ശേഷം മോഷണത്തിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. വസ്തുക്കളുടെ വില മനസ്സിലാക്കി മോഷണത്തിനായി മൂന്ന് രീതികളാണ് പ്രതി അവലംബിച്ചിരുന്നതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ആദ്യം ക്ഷേത്ര പുരോഹിതന്മാർക്കോ ജീവനക്കാർക്കോ പണം വാഗ്ദാനം ചെയ്യും. ശേഷം വിഗ്രഹത്തിന്റെ അതേ രൂപത്തിലുള്ള പകർപ്പുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പകർപ്പ് ലഭിച്ച ശേഷം ഇത് മാറ്റി സ്ഥാപിച്ച് യഥാർത്ഥ വിഗ്രഹം കൈക്കലാക്കും. ക്ഷേത്രത്തിൽ നിന്ന് സഹകരണം ലഭിച്ചില്ലെങ്കിലാണ് കള്ളന്മാരെ സമീപിക്കുന്നത്. ഇവരുമായി മോഷണക്കരാർ ഉറപ്പിച്ച ശേഷം കോടിക്കണക്കിന് രൂപ വരുന്ന വസ്തുക്കൾ കൈക്കലാക്കും. മോഷണം മുതൽ നൽകുന്ന സമയത്താണ് പണം കൈമാറ്റം. ക്ഷേത്രത്തിൽ മതപരമായ ചടങ്ങുകളോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഇല്ലാത്ത സമയത്താണ് മൂന്നാമതായി തിരഞ്ഞെടുക്കുക. സ്ഥലത്തെ പ്രാദേശിക ജനങ്ങളുമായി ബന്ധം സ്ഥാപിച്ചാണ് മോഷണം മുതൽ കടത്തുന്നത്. ഇവർക്കും പണം നൽകിയ ശേഷം പച്ചക്കറി വാഹനങ്ങളിലോ മറ്റ് ചരക്ക് വാഹനങ്ങളിലോ ആയി വിഗ്രഹം അതിർത്തി കടത്തും. വ്യാജരേഖകൾ ചമച്ച് കാഠ്മണ്ഡുവിൽ എത്തിച്ച് സിംഗപ്പൂർ വഴിയാണ് അമേരിക്കയിലേക്ക് കടത്തിയിരുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. വ്യാജരേഖ ചമയ്ക്കുന്നതിന് മാത്രമായി പ്രത്യേക ആളുകളും സുഭാഷ് കപൂറിന് ഒപ്പമുണ്ടായിരുന്നു. വിഗ്രഹങ്ങളുടെ പകർപ്പ് ഉപയോഗിച്ച് കടത്താൻ ഉദ്ദേശിക്കുന്ന വസ്തുവിന്റെ വ്യാജരേഖയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. ഇത് വെച്ച് കയ്യിലുള്ളത് പുരാവസ്തുവല്ല എന്ന് വ്യാജരേഖ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ നിന്ന് സംഘടിപ്പിക്കും. ഈ രേഖ വെച്ച് യഥാർത്ഥ വസ്തു കടത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കസ്റ്റംസിനോ മറ്റ് ഏജൻസികൾക്കോ യഥാർത്ഥ വസ്തു തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നു. കപൂർ തമിഴ്നാട്ടിൽ അറസ്റ്റിലായതോടെയാണ് U S Homeland Security investigation കള്ളക്കടത്ത് സംബന്ധിച്ച് അമേരിക്കയിൽ അന്വേഷണം ഊർജിതമാക്കുകയും റെയ്ഡ് നടത്തുകയും ചെയ്തത്. ആർട്ട് ഓഫ് പാസ്റ്റ് ഗാലറിയിൽ നടത്തിയ റെയ്ഡിൽ ആയിരക്കണക്കിന് വസ്തുക്കൾ പിടിച്ചെടുത്തു. വെങ്കല പ്രതിമകൾ, കൽപ്രതിമകൾ, വില കൂടിയ പുരാവസ്തുക്കൾ എന്നിവയെല്ലാം പിടിച്ചെടുത്തവയിൽ പെടും. ഇവയ്ക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി വില വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കപൂറിന്റെ അറസ്റ്റ് ഇന്ത്യയിലെ പുരാവസ്തു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട നിരവധി അന്വേഷണങ്ങൾ നടന്നു. തുടർന്ന് രാജ്യത്ത് നിന്ന് നഷ്ടപ്പെട്ട വിവിധ വസ്തുക്കൾ പല രാജ്യങ്ങളിലെ മ്യൂസിയങ്ങളിൽ നിന്നും മറ്റും കണ്ടെത്തി തിരിച്ചെത്തിക്കാനും കഴിഞ്ഞു.